ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ ഹോസ്പിറ്റലിൽ നെഞ്ചുവേദന എടുത്ത് അങ്ങനെ കിടക്കുകയാണ്. ആ സമയത്താണെങ്കിൽ ഷെയർ ചോദിച്ചെത്തിയ ആറ് കോടി രൂപ ഷെയർ ചോദിച്ചെത്തിയ വിക്രത്തിനെ ആട്ടിപ്പായിക്കുന്നുണ്ട് ലക്ഷ്മിയും അതുപോലെ തന്നെ കാർത്തികയും എല്ലാവരും ചേർന്ന്. അപ്പോഴായിരിക്കും മനസ്സിലാവുക ആ എൽ കെ കൺസ്ട്രക്ഷന്റെ പുതിയ എം ഡി കല്യാണിയാണെന്നുള്ള സത്യം വിക്രം മനസ്സിലാക്കുകയും വിക്രം ആ കാര്യം പ്രകാശിനെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രകാശിന് നെഞ്ചുവേദന ഒന്നും കൂടി കൂടുകയാണ് അത് കേൾക്കുമ്പോൾ. അങ്ങനെ നമ്മുടെ രാജപ്പനാണെങ്കിൽ അവിടേക്ക് എത്തുകയാണ് പ്രകാശനെ കാണാൻ വേണ്ടി. പ്രകാശനെ മരണക്കിടക്കയിലാണ് അവൻ കിടക്കുന്നത്, അല്ലെങ്കിൽ അവന് വലിയൊരു അത്യാസന്ന നിലയിലാണ് കിടക്കുന്നത് എന്നൊന്നും നോക്കാതെ തന്നെ അവനെ ഭീഷണിപ്പെടുത്തുകയാണ് വന്നിട്ട്. മര്യാദയ്ക്ക് എൻ്റെ പൈസ തന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അവൻ പറഞ്ഞു പോ പറയുകയാണ്, രാജപ്പണ്ണ ഞാൻ എവിടുന്ന് തരാനാണെന്നൊക്കെ ചോദിക്കാൻ മതി, നീ എന്നെ അണ്ണാന്നൊന്നും വിളിക്കണ്ട, നീ രാജപ്പൻ എന്നല്ലേ ഇത്രയും നാളും വിളിച്ചിരുന്നത്, അങ്ങനെ വിളിച്ചാൽ മതിയടാ, നിന്റെയും നിന്റെ മകന്റെയും അമ്മയുടെ അഹങ്കാരത്തിന് കിട്ടിയ മറുപടി തന്നെയാണടാ ഇത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ രാജപ്പൻ ഭീഷണിപ്പെടുത്തി. അതുപോലെ തന്നെ കല്യാണിയോട് പോയിട്ട് ഇരക്കടാ, അവളല്ലേ ഇതിനു മുൻപ് നീ വാങ്ങിയ എൻ്റെ കയ്യിൽ നിന്ന് നീ വാങ്ങിയ പത്ത് ലക്ഷം രൂപ അവളല്ലേ തന്നത്, അവളെ അവളുടെ കാല് പോയി പിടിക്കടാ, അവളോട് പോയി ഇരക്കടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് കളിയാക്കിയിട്ടൊക്കെ തന്നെയാണ് അവിടെ നിന്നും പോകുന്നത്. എന്തായാലും പ്രകാശൻ അധികം വൈകാതെ തന്നെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഏത് വീട്ടിലേക്കാണെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടി ഒരു വാടക വീടൊക്കെ എങ്ങനെയൊക്കെയോ സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് അവര് ഒട്ടും സൗകര്യങ്ങളൊന്നുമില്ലാത്ത ബംഗ്ലാവിൽ ഇത്രയും നാളും കിടന്നിരുന്ന അവരിപ്പോ തീരെ സൗകര്യമൊന്നുമില്ലാത്ത ഒരു ഒറ്റ മുറി റൂമിൽ വേണമെങ്കിൽ എന്ന് പറയാം, അതുപോലത്തെ ഒരു റൂമിലേക്കൊക്കെയാണ് അവർ താമസം മാറുന്നത്. അങ്ങനെ മൂന്ന് നേരത്തെ ആഹാരം കഴിക്കാൻ പോലും വകയില്ലാത്തൊരവസ്ഥയാണ് പ്രകാശന്. പ്രകാശനാണെങ്കിൽ ആരോഗ്യമില്ല, അമ്മൂമ്മയ്ക്കാണെങ്കിൽ ആദ്യത്തേലും വയസ്സൊക്കെ ആയി. അതുകൊണ്ട് തന്നെ വിക്രത്തിനെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. വിക്രാണെങ്കിൽ ഏതു നേരം പ്രകാശനെ അമ്മൂമ്മയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ വിക്രം ആണെങ്കിൽ അവരൊക്കെ വീട്ടിലാക്കിയിട്ട് നേരെ പോകുന്നത് കല്യാണിയുടെ ഒക്കെ വീട്ടിലേക്കാണ്. അങ്ങനെ കല്യാണിയുടെ വീട്ടിലെത്തുമ്പോൾ അവിടെ നമ്മുടെ ദീപയുണ്ടായിരിക്കും. പെട്ടെന്ന് ദീപയെ അപകടപ്പെടുത്താം എന്നൊക്കെ കരുതി തന്നെയാണ് അവർ അവൻ അവിടെ എത്തുന്നത്. അങ്ങനെ ദീപയെ പുറകിൽ നിന്നെന്തോ അടിക്കുകയെന്തോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ദീപ അവിടെ വീഴുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അവിടേക്ക് കല്യാണിയൊക്കെ ഓടിയെത്തുന്നുണ്ട്. ഒരു വിധത്തിൽ ദീപയെ എഴുന്നേൽപ്പിച്ചിട്ട് കിരണൊക്കെ ഓടിയെത്തുകയാണ്. അങ്ങനെ കിരണും കല്യാണിയൊക്കെ നമ്മുടെ വിക്രത്തിന് തിരിച്ചടി കൊടുക്കുകയാണ്. അവിടെ നിന്നും ആട്ടിയിറക്കുകയും അവനെ തല്ലിയിറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് വിക്രം വെല്ലുവിളിച്ച് തന്നെയാണ് പോകുന്നത്. വിക്രം പറയുന്നുണ്ട്, നോക്കിക്കോ, നിങ്ങളുടെ മകളുടെയും നിങ്ങളുടെ മരുമകന്റെയും ചിത ഉടനെ തന്നെ കത്തിക്കേണ്ടി വരും, അത് നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് ചെയ്യേണ്ടി വരും, ഞാനത് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് വിക്രം വലിയ വെല്ലുവിളിയോട് കൂടി തന്നെയാണ് അവിടെ നിന്നും പോകുന്നത്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ മനോഹറും അതുപോലെ തന്നെ സരയും ഒക്കെ ആകെ ഇങ്ങനെ വെപ്രാളപ്പെട്ടൊക്കെ ഇരിക്കുകയാണ്. സര മനോഹറാണെങ്കിൽ തന്നെ എന്നാണ് പിടിക്കപ്പെടുക, എന്തായാലും തൻ്റെ അമ്മാശനമ്മായിമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോ സരയു മാത്രമേ അറിയാനുള്ളൂ എന്നുള്ളൊരു ടെൻഷനിൽ അങ്ങനെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ സരയു ആണെങ്കിൽ തൻ്റെ അമ്മ ശാരി തന്നെയാണ് എന്നൊരു വിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഒരു കേവലം ഒരു ഡി എൻ എ ടെസ്റ്റിൽ മാത്രം താൻ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് ശരിയല്ല. കാരണം ഈ ഈ കൂട്ടുകാരിയെ വരെ സ്വാധീനിക്കാനുള്ള കഴിവ് അപ്പുറത്തെ വീട്ടിലെ കിരണൊക്കെയുണ്ട്. അപ്പൊ ചിലപ്പോ കൂട്ടുകാരി തന്നോട് കളവ് പറഞ്ഞതാവും എന്നൊരു വിശ്വാസത്തിൽ തന്നെയാണ് അങ്ങനെ പോകുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം നമ്മുടെ താരയാണെങ്കിൽ കുഞ്ഞിനെ കാണണമെന്ന ആവശ്യപ്രകാരം അവിടേക്ക് എത്തുകയാണ് സരയുവിന്റെ വീട്ടിലേക്ക്. ആ സമയത്ത് അവിടെ രാഹുലും അതുപോലെ ശാരിയൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോ സരയുവിനെ കാണുന്നുണ്ട്. സരയു ആണെങ്കിൽ താരയോടുള്ള ദേഷ്യമൊക്കെ മനസ്സിൽ ഒതുക്കി കൂട്ടി അങ്ങനെ നിൽക്കുകയാണ്. താരയോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് കല്യാണിയും കിരണൊക്കെ ആന്റി ഒറ്റയ്ക്ക് അവിടേക്ക് പോവരുത്, ആന്റി പോകുന്നുണ്ടെങ്കിൽ തന്നെ ഞങ്ങളെ അറിയിച്ചിട്ട് വേണം പോവാനായിട്ട്, അല്ലെങ്കിൽ ഞങ്ങളെയും കൂട്ടിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോ സരയു മോള് എന്നോട് സ്നേഹത്തോടു കൂടിയാണ് പെരുമാറിയത്, കുഞ്ഞിനെ എനിക്ക് കൈമാറി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് വേണ്ട, അവളെ വിശ്വസിക്കേണ്ട, കാരണം അവളുടെ മനസ്സിൽ വിഷമുണ്ടാകും, അതുകൊണ്ട് തന്നെ അവള് ആ വിഷമെടുത്ത് എപ്പോഴാ തുപ്പുന്നതെന്ന് അറിയാൻ പറ്റില്ല, ആന്റി അങ്ങോട്ട് പോവണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും താര അതൊന്നും കേൾക്കുന്നില്ല. താരയാണെങ്കിൽ സരയുവിന്റെ അരികിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ അവരൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നേരെ കുഞ്ഞിന് എന്തോ ഉണ്ടാക്കാനൊക്കെ പറയുന്നുണ്ട് നമ്മുടെ സരയു താരയോടായിട്ട്. താരയ്ക്ക് അത് ഭയങ്കര സന്തോഷമാവാണ്. ഓടിച്ചെന്ന് അടുക്കളയിൽ ചെന്ന് എന്തൊക്കെയോ ചായ വെക്കുകയോ എന്തൊക്കെയോ ചെയ്യുകയാണ്. പക്ഷെ അത് സരയുവിന്റെ ഒരു ഐഡിയ മാത്രമായിരുന്നു താരയെ അപകടപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഒരു വലിയൊരു ഇരുമ്പ് വടി പുറകിൽ ഒളിപ്പിച്ച് ഇങ്ങനെ പതുക്കെ പയ്യെ പയ്യെ വരുന്നുണ്ട്. നേരെ താരയുടെ തലയ്ക്കടിച്ച് വീഴ്ത്തുകയാണ്. താരയാണെങ്കിൽ അവിടെ വീണ് കിടക്കുകയും അതുപോലെ തന്നെ ഹോസ്പിറ്റലിലാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അതിനുശേഷമായിരിക്കും മനോഹർ ആ വലിയ സത്യങ്ങൾ സരയുവിനെ അറിയിക്കുന്നത്. എന്തായാലും സരയുവിന്റെ അമ്മ താര തന്നെയാണെന്നുള്ള സത്യം മനോഹറിന് അറിയാമെങ്കിലും തെളിവുകളോട് കൂടിയ സത്യങ്ങൾ സരയുവിനെ കണ്ടെത്താനും സരയുവിനെ മനസ്സിലാക്കി കൊടുക്കുന്നതൊക്കെ മനോഹർ തന്നെയാണ്. അതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ താൻ ചെയ്തതൊക്കെ വലിയ തെറ്റായിപ്പോയി, തൻ്റെ അമ്മയോട് ചെയ്തത് വലിയ തെറ്റായിപ്പോയി എന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ രാഹുലിനെ ഒരുപാട് വെറുക്കുകയും താരയെ മനസ്സിൽ ഒരുപാട് സ്നേഹം തോന്നുകയൊക്കെ ചെയ്യുന്ന ഒരു ഭാഗമൊക്കെയുണ്ട്. എന്തായാലും തൻ്റെ കുഞ്ഞിനെ താരയ്ക്ക് കളിപ്പിക്കാൻ അതുപോലെ എടുക്കാനൊക്കെ നല്ല നല്ല മനസ്സോടുകൂടി തന്നെ അവള് അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു ഭാഗമുണ്ട്. എന്തായാലും കല്യാണിയുടെയൊക്കെ ജീവിതം കണ്ട് ആകെ മടുപ്പ് തോന്നുന്നുണ്ട്. അസൂയ കൊണ്ട് സഹിക്കാൻ പറ്റാതെ ആവുകയാണ് വിക്രത്തിനായാലും. വിക്രത്തിനൊക്കെ ഒരുപാട് ദേഷ്യമുണ്ട് കല്യാണിയോടും കിരണിനോടും തൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയതിലും അതുപോലെ തന്നെ കളികളൊക്കെ അവർ മനസ്സിലാക്കിയിട്ടും തന്നെ അവരെ കൂടെ കൂടെ നിന്ന് ചതിച്ചതിലൊക്കെ ഏറ്റവും കൂടുതൽ കാർത്തികയും ലക്ഷ്മിയാണ് ഇതിന്റെ പുറകിലെങ്കിലും അവരെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ദേഷ്യം കല്യാണിയോട് തന്നെയാണ്. അങ്ങനെ കല്യാണിയെ ഇല്ലാതാക്കണം, കല്യാണിയെ കൊല്ലണം എന്നുള്ളൊരു മനസ്സോട് കൂടി തന്നെയാണ് വിക്രം നടക്കുന്നത്. അതേ സമയത്താണെങ്കിൽ അപ്പുറത്ത് നമ്മുടെ സരയും, സരയുവിന്റെ മുൻപിലൂടെയാണ് അവളുടെ ഓരോ വളർച്ചയും. നമ്മുടെ കല്യാണി ഓരോ ദിവസം കഴിയും തോറും വളർന്നു വളർന്നു പോവുകയാണ്. സന്തോഷമാണോ അതുപോലെ സമാധാനം അവളുടെ ജീവിതത്തിൽ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ സരയുവിന്റെ ജീവിതത്തിലാണെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും താഴോട്ട് താഴോട്ടാണ് അവളുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും താൻ അധപതിച്ചു കൊണ്ടിരിക്കുകയാണെന്ന സത്യം സരയു തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ അസൂയ സഹിക്കാനാവാതെ കല്യാണിയെ ഇതുപോലെ കൊല്ലണമെന്നൊക്കെ അവൾക്കും തോന്നി തുടങ്ങുകയാണ്. അങ്ങനെ കല്യാണിയെ കൊല്ലണമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി ഇവർ രണ്ടുപേരും ഒന്നിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിക്രമാണെങ്കിൽ സരയുവിനോട് പറയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ അച്ഛനെ ചതിക്കുകയായിരുന്നു, മൂന്നാമത് കല്യാണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൈസ ഞങ്ങളെ കൊണ്ട് ചെലവാക്കിച്ചു. അതുപോലെ തന്നെ അവരുടെ കമ്പനിയിൽ ഒരുപാട് പണിയൊക്കെ ഞങ്ങൾ എടുത്തു കൊടുത്തിട്ട് ഒരു പത്ത് പൈസ പോലും ഞങ്ങൾക്ക് തന്നില്ല. അങ്ങനെയുള്ള അവളെ അവളാണ് എല്ലാത്തിൻ്റെയും പുറകിലെ കല്യാണിയാണ്, അവളെ അതുകൊണ്ട് ഇല്ലാതാക്കണം. ചേച്ചി ഞങ്ങളെ എൻ്റെ കൂടെ നിൽക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിന്റെ കൂടെ ഞാൻ നിൽക്കാൻ തയ്യാറാണ്, അവളെ ഇല്ലാതാക്കാൻ ഞാൻ എത്ര പണം വേണമെങ്കിലും മുടക്കാം എന്നൊക്കെ തന്നെയാണ് സരയു നമ്മുടെ വിക്രത്തിനോട് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ സരയു വിക്രവും കൂടിയിട്ട് കല്യാണിയെ ഇല്ലാതാക്കാൻ വേണ്ടി രണ്ടുപേരും ഒന്നിച്ച് കൈകോർക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. പക്ഷെ ഇവരാരൊക്കെ എന്തൊക്കെ കൈകോർത്തിട്ടും ഒരു കാര്യവുമില്ല. നമ്മുടെ കല്യാണിയെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കല്യാണി പിന്നെയും ഉയർന്ന് മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്യുന്നത്. അതിനിടയിലെ മറ്റൊരു സത്യം കൂടിയും കല്യാണിയും കിരണും അറിയുന്നുണ്ട്. മറ്റൊന്നുമല്ല, കാർത്തികയും അതുപോലെ ലക്ഷ്മിയും ആരെയാണ് ഭയക്കുന്നത്, എന്തുകൊണ്ടാണ് ചെന്നൈയിലേക്ക് പോവാത്തത്, ചെന്നൈയിലേക്ക് ചെന്നൈയിൽ പോവാത്തത് വേറൊന്നല്ല, അവരുടെ ബിസിനസ്സും കാര്യങ്ങളും അവിടെ വലിയ പ്രശ്നത്തിലാണ്. അവർക്ക് വലിയ വലിയ ശത്രുക്കൾ തന്നെയുണ്ട് ആ ബിസിനസിന്റെ ബിസിനസ് ആവശ്യത്തിലായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് അവിടെ പോകാൻ പറ്റില്ല. അവരെ സഹായിക്കാൻ കല്യാണിക്കും കിരണും അതുപോലെ ചന്ദ്രസേനും അവരുടെ ആ സ്വാധീനത്തിന് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ടൊക്കെ അങ്ങനെയുള്ള സത്യങ്ങളെല്ലാം തന്നെ ഇവരോട് തുറന്നടിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആരൊക്കെ എന്തൊക്കെ തലകുത്തി ശ്രമിച്ചാലും നമ്മുടെ കല്യാണിയെ ഒരു പോറിലേൽപ്പിക്കാൻ പോലും സരയുവിനും വിക്രത്തിനും കഴിയുന്നില്ല. പകരം അവിടെ സംഭവിക്കുന്നത് അവരെല്ലാവരും സത്യങ്ങൾ അറിയുകയാണ്. സരയും വിക്രവും കൂടി ചേർന്ന് കല്യാണിയെ ഇല്ലാതാക്കാൻ നോക്കുന്ന കാര്യം മനസ്സിലാക്കിയിട്ട് വിക്രത്തിനുള്ള പണി നല്ല എട്ടിന്റെ പണി തന്നെ കൊടുക്കുന്നുണ്ട്. വിക്രത്തിനെ തല്ലിച്ചതച്ച് തന്റെ വയ്യാത്ത കിടക്കുന്ന അച്ഛന്റെ മുന്നിലേക്ക് ഇട്ടു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ സരയുവിനെ ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവൾക്ക് ഇത്തിരി അഹങ്കാരം വല്ലാതെ കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് അവളോട് ആ സത്യം വെളിപ്പെടുത്താൻ തന്നെ കിരൺ തീരുമാനിക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ മനോഹറിന്റെ എല്ലാ ഭാര്യമാരെയും വിളിച്ചു വരുത്തുകയാണ്. ഡോണയെയും ജുബാനയെയും നിഷയെയും അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പെണ്ണിന്റെ പുറകെ നടക്കുന്നുണ്ടല്ലോ, അങ്ങനെ എല്ലാവരുടെയും ഫോണിലുള്ള ആ തെളിവുകൾ, ഇവരുടെ ഈ ഭർത്താക്കന്മാരായി നിൽക്കുന്ന ഫോട്ടോസും കാര്യങ്ങളും എല്ലാവരുടെയും ഫോണിലുള്ള ആ തെളിവുകളോട് കൂടി തന്നെ സരയുവിനോട് സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുകയാണ് മനോഹറിനെ പറ്റിയിട്ട്. അങ്ങനെ ഇതെല്ലാം കേട്ടിട്ട് സരയു ആ അത്രയും നാളും ഉണ്ടായിരുന്ന അഹങ്കാരവും ആകെ പ്രതീക്ഷ മനോഹർ മാത്രമായിരുന്നു. അങ്ങനെ ആ ഒരു പ്രതീക്ഷയും തകർന്ന് തരിപ്പണമാവുകയാണ്. അതിനുശേഷം കല്യാണിയോടുള്ള ആ ശത്രുതയൊക്കെ മാറിയിട്ട് പിന്നെ അവളുടെ മനസ്സിലേക്ക് കടന്നു ചെല്ലുന്നത് ഈ മനോഹറിനോടുള്ള വൈരാഗ്യം മാത്രമാണ്. അങ്ങനെ മനോഹറിനെ കിട്ടിയ തക്കം നോക്കി അവൾ കുത്തി അവൾ അവള് നേരെ ജയിലിലേക്ക് പോകുന്നൊക്കെ ഒരു സീനൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. അങ്ങനെയൊക്കെ ഒരു ഭാഗം തന്നെയാണ് അടുത്ത ആഴ്ചയിലേക്കുള്ള നമ്മുടെ സീരിയലിന്റെ പോക്ക്. Okay friends, bye, thank you.